സാർ, ഇപ്പോൾ ഇപ്പോഴത്തെ സർക്കാർ എന്ന് പറയുന്നത് മദ്യവിരുദ്ധത ഒക്കെ പറഞ്ഞുകൊണ്ടാണ് അധികാരത്തിൽ ഏറിയത്. പിന്നീട് മെല്ലെ മെല്ലെ വന്നപ്പോൾ നമ്മൾ കാണുന്ന കാഴ്ചയുണ്ടായി, റോഡ് നീളം ബാറുകൾ ഉണ്ടാക്കുന്ന ഒരു പ്രവണതയായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് നമ്മൾ കണ്ട കാര്യം മദ്യം നിർമ്മിക്കാനുള്ള പ്ലാന്റ് ഉണ്ടാക്കുന്നതിനുള്ള ഓട്ടമാണ്. ഇവർ ശരിക്കും പറയുന്നത് ജനങ്ങളെ പറ്റിക്കുക തന്നെയല്ലേ? വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളുമൊക്കെ മുന്നിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് അതിനെ എടുക്കേണ്ടത്?
തീർച്ചയായിട്ടും ഈ മദ്യനയത്തിലെ ഒരു കാലഘട്ടത്തിൽ പോലും പൊതുജനത്തോട് പൊതുസമൂഹത്തോട് കൂറ് പുലർത്താത്ത ഒരു സർക്കാരാണ് കഴിഞ്ഞ ഒൻപത് ഒമ്പത് ഒൻപതര വർഷക്കാലമായിട്ട് ഇവിടെ ഭരണത്തിലിരിക്കുന്നത്. നമുക്കറിയാം, ഇരുപത്തിയൊൻപത് ബാറുകൾ മാത്രമുണ്ടായിരുന്ന കാലഘട്ടമാണ് രണ്ടായിരത്തി പതിനാറ്. ആ ഇരുപത്തൊമ്പത് ബാറുകളായി സമ്പൂർണ്ണ മദ്യനിരോധനം നടപ്പാക്കുന്നതിന്റെ ഭാഗമായി ഐക്യജനാധിപത്യ മുന്നണി സർക്കാർ നടപ്പിലാക്കിയ ഒരു പദ്ധതിയായിരുന്നു കേരളത്തിലെ മുഴുവൻ കള്ളുഷാപ്പുകളും കേരളത്തിലെ ബെവ്കോയുടെ ഔട്ട്ലെറ്റുകൾ, കൺസ്യൂമർ ഫെഡിന്റെ ഔട്ട്ലെറ്റ് ഉൾപ്പെടെയുള്ള മുഴുവൻ മദ്യശാലകളും, ഇരുപത്തൊമ്പത് ബാറുകൾ ഒഴികെയുള്ള മുഴുവൻ മദ്യശാലകളും അടച്ചു പൂട്ടിയിട്ട് തെരഞ്ഞെടുപ്പിനെ നേരിട്ടൊരു കാലഘട്ടമാണ്. ആ തെരഞ്ഞെടുപ്പില് ഇടതുമുന്നണി ഇതെല്ലാം കണ്ട് വെമ്പൽ പൂണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അവിടെ അവർ പ്രഖ്യാപിക്കുന്നു, അവരുടെ പ്രകടന പത്രിക പ്രഖ്യാപിക്കുന്നു, തങ്ങൾ അധികാരത്തിൽ വന്നാൽ യാതൊരു കാരണവശാലും നിലവിലുള്ള മദ്യത്തിൽ നിന്നും ഒരു തുള്ളി മദ്യം പോലും കൂടുതലായിട്ട് അനുവദിക്കില്ല എന്ന് അവര് തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക ഇറക്കി പ്രഖ്യാപിച്ചു. ഇപ്പൊ ജനങ്ങളെ അങ്ങോട്ട് കയ്യിലെടുത്തുകൊണ്ട് അവര് ആ പ്രചരണം നടത്തി അധികാരത്തിൽ വന്നു. അധികാരത്തിൽ വന്ന ഉടനെ തന്നെ ഒരു രണ്ട് മാസത്തിനുള്ളിൽ അവർ അൻപത് ബെവ്കോയുടെ ഔട്ട്ലെറ്റുകൾ അനുവദിച്ചാണ് അവര് ഇതിന്റെ നഗ്നമായ ലംഘനം നടത്തി മുന്നോട്ട് നീങ്ങിയത്. ഇപ്പൊ നമുക്കറിയാം, കേരള സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഇത്രയധികം മദ്യശാലകൾ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടമില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പറയുന്നത്, യാതൊരു കാരണവശാലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരു പ്രകടന പത്രിക ഇറക്കി, മദ്യനയ കാര്യത്തിൽ ഒരു പ്രകടന പത്രിക ഇറക്കി നമ്മുടെ രാജ്യത്തെ ജനതയെ, വോട്ടർമാരെ ചതിക്കരുത്, പറ്റിക്കരുത്, വഞ്ചിക്കരുത് എന്നാണ് കെ സി ബി സി മദ്യവിരുദ്ധ സമിതി കോട്ടയം മേഖലാ സമ്മേളനത്തില് ആവശ്യപ്പെട്ടത്. അവർ പ്രകടന പത്രികയിൽ പറഞ്ഞ ഒരു കാര്യം നടപ്പിലാക്കിയെന്നില്ല നടപ്പിലാക്കിയില്ല എന്ന് മാത്രമല്ല, കൂടുതൽ മദ്യശാലകൾ അനുവദിച്ചു. ഇവര് പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ ഇരുപത്തൊമ്പത് ബാറുകളായി ചുരുങ്ങിയപ്പോൾ കേരളത്തില് മദ്യത്തിന്റെ ലഭ്യതക്കുറവുണ്ടായി. മദ്യത്തിന്റെ ലഭ്യതക്കുറവുണ്ടായതിന്റെ ഫലമായിട്ടാണ് ഈ രാജ്യത്ത്, ഈ സംസ്ഥാനത്ത് മയക്കുമരുന്നുകളുടെ മാരക രാസലഹരികളുടെ വർധനവിന് കാരണമായത് എന്ന് അവർ പ്രചരണം നടത്തി. ഇതിന്റെ ആളുകളെല്ലാം കൂടി പ്രചരണം നടത്തി. ഇപ്പൊ നമുക്കറിയാം, കേരളത്തില് യഥേഷ്ടം മദ്യശാലകൾ, കേരള സംസ്ഥാനത്തിന്റെ മുക്കിലും മൂലയിലും ചോദിക്കുന്നിടത്തെല്ലാം മദ്യശാല കൊടുക്കുക. കേരളത്തിലെ ഏറ്റവും വലിയ അബ്കാരി എന്ന് പറയുന്നത് നമ്മുടെ സർക്കാർ തന്നെയാണ്. അത്രയധികം മദ്യശാലകളും വർദ്ധിച്ചിരിക്കുന്നു. ഇത്രയധികം മദ്യശാലകൾ ഉണ്ടായിട്ടും കേരളത്തില് മയക്കുമരുന്നുകളുടെ, രാസ ലഹരികളുടെ മയക്കുമരുന്നുകളുടെ ഹബ്ബായി മാറിയിരിക്കുന്നു. കേരളം ഏകദേശം മാനസിക രോഗികളുടെ ഹബ്ബും എന്ന് വേണേൽ സൂചിപ്പിക്കാവുന്ന വിധത്തിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇങ്ങനെ കടന്നു പോകുമ്പോഴാണ് നമ്മൾ പറയുന്നത്, എന്തിനാണ് ജനത്തെ പറ്റിക്കാൻ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മാത്രം ഒരു പ്രകടന പത്രിക ഇറക്കുന്നു, ഒരു അഭിനയ പത്രിക ഇറക്കുന്നു, ജനത്തെ ചൂഷണം ചെയ്യാൻ വേണ്ടി പ്രകടന പത്രിക ഇറക്കുന്നു, അത് കഴിഞ്ഞ് അവരുടെ നിറം മാറുന്നു. ഞാൻ ഓർക്കുന്നു, മുൻപിൽ മുമ്പ് യു ഡി എഫ് സർക്കാർ ഭരണത്തിരുന്ന കാലഘട്ടത്തിൽ ശ്രീ ആർ ബാലകൃഷ്ണപിള്ള അന്ന് മന്ത്രിയാണ്, ഗതാഗത വകുപ്പ് മന്ത്രിയാണ്. അദ്ദേഹം തെരഞ്ഞെടുപ്പിന്റെ അവസാന കാലഘട്ടത്തിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യം ഞാൻ ഇപ്പോഴും എന്റെ ഓർമ്മയിൽ നിൽക്കുന്നു. ഏറ്റവും അവസാനത്തെ ഭരണത്തിന്റെ ഏറ്റവും അവസാനത്തെ ഒരു ആറു മാസക്കാലം ജനത്തെ സുഖിപ്പിച്ചാൽ മതി, അപ്പം എന്തെങ്കിലും നേട്ടങ്ങൾ കൊടുത്താൽ മതി, അത് നടപ്പിൽ വരുത്തണമെന്ന് പോലും നിർബന്ധമില്ല, കുറെ പ്രഖ്യാപനങ്ങൾ നടത്തിയാൽ നമ്മുടെ ജനത്തെ, സാധാരണ ജനത്തെ കയ്യിലെടുക്കാനെന്ന് ഒരു മന്ത്രി പോലും അന്ന് പറയുന്നത് ഞാൻ ഓർക്കുന്നു. അപ്പൊ അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഇപ്പം കുറച്ച് പദ്ധതികൾ ഗവൺമെന്റ് ഇറക്കുന്നുണ്ട്, പെൻഷൻ കൂട്ടാൻ പോകുന്നു, ഇനിയിപ്പം കിറ്റ് കൊടുക്കാൻ പോവുക. നമ്മുടെ റോഡിലാകെ പോലീസിനെ ഇറക്കിയിരിക്കുക. എണ്ണൂറ് ജനത്തിന് ഒരു പോലീസുകാരൻ മാത്രമേ ഉള്ളൂ. അപ്പം ഈ മറ്റു കാര്യങ്ങളിലേക്ക് ഈ വാഹനം ഓടിക്കുന്നവൻ മദ്യപിച്ചിട്ടുണ്ടോ മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കാനല്ല ഇവർക്ക് വലിയ തത്രപ്പാട്. ഇവര് ഹെൽമെറ്റ് ഉണ്ടോ അല്ലെങ്കിൽ സീറ്റ് ബെൽറ്റ് ഉണ്ടോ എന്ന് നോക്കി പുറകെ നടക്കുക. അങ്ങനെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇവര് ഫൈൻ ഈടാക്കി ഗവൺമെന്റിന് കൊടുക്കുക. പരമാവധി ഞെക്കിപ്പിഴിയാൻ ഓർഡർ കൊടുത്തിരിക്കുകയാണ് ഈ പോലീസുകാർക്കും മോട്ടോർ വാഹന വകുപ്പിനും എക്സൈസിനും ഒക്കെ. എങ്കിൽ മാത്രമേ ജനത്തെ പറ്റിക്കാൻ വേണ്ടി അവസാന രണ്ട് മൂന്ന് മാസക്കാലം കിറ്റ് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ കിറ്റും വേണ്ട, പ്രകടന പത്രികയും വേണ്ടെന്നാണ് കെ സി ബി സി മദ്യവിരുദ്ധ സമിതി ഇവിടെ പറയുന്നത്. എന്തിനാ ജനത്തെ കബളിപ്പിക്കുന്നത്? നടപ്പിലാക്കാൻ പറ്റാത്ത പദ്ധതികൾ ജനത്തെ കബളിപ്പിച്ച് മുമ്പോട്ട് നീങ്ങിയാൽ വളരെ കഷ്ടമുള്ള കാര്യമാണ്. ഇപ്പം പത്രമാധ്യമങ്ങൾ ഇവിടെ ഇന്നലെ മലയാള മനോരമയാണെന്ന് തോന്നുന്നു പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, ഗാർഹിക പീഡനങ്ങൾ ഗാർഹിക പീഡനങ്ങൾ കേരളത്തില് പതിനായിരക്കണക്കിന് കേസുകളാണ് ഗാർഹിക പീഡനങ്ങൾ ഉണ്ടായിരിക്കുന്നത്. അത് മുഖ്യമായിട്ടും മദ്യവും ലഹരി വസ്തുക്കളുടെയും ലഹരി മാരക ലഹരി വസ്തുക്കളുടെയും ഫലമായിട്ടാണെന്ന് തന്നെ പത്രമാധ്യമങ്ങൾ ഇവിടെ കുറിക്കുക. നമുക്കറിയാം, ഗാർഹിക പീഡനങ്ങൾ ഉണ്ടാകുന്ന നിശ്ചയമായിട്ടും മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും കാരണങ്ങൾ കൊണ്ട് തന്നെയാണ്. അപ്പൊ ഈ ഒരു കാലഘട്ടത്തിലാണ് നമ്മുടെ ഗവൺമെന്റ് ഈ അടുത്ത കാലഘട്ടത്തിൽ തന്നെ വീടുകളിലേക്ക് ഹോം ഡെലിവറി, മദ്യം ഹോം ഡെലിവറി ചെയ്യുവാനുള്ള ഒരു തീരുമാനമായിട്ട് മുമ്പോട്ട് വന്നത്. കെ സി ബി സി മദ്യവിരുദ്ധ ശക്തമായ എതിർപ്പ് പ്രകടിപ്പിച്ചതിനെ തുടർന്ന് മറ്റ് ഇതര പ്രസ്ഥാനങ്ങളൊക്കെ എതിർപ്പ് പ്രകടിപ്പിച്ചതിനെ തുടർന്ന് ഈ ആ നിലവിലുള്ള ആ അവസ്ഥ, ആ ഒരു നീക്കം അവർ ഫ്രീസ് ചെയ്തിട്ടുണ്ടെന്ന് നമുക്കറിയാം. പക്ഷെ ഞാൻ പറഞ്ഞത്, എത്രയേറെ കൊലപാതകങ്ങൾ നടക്കുന്നു, എത്രമാത്രം ആ വാഹനാപകടങ്ങൾ നടക്കുന്നു, ജയിലുകൾ നിറയുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മാനസിക രോഗാശുപത്രികളിൽ ആളുകൾ പെരുകുന്നുണ്ടെങ്കിൽ, അക്രമങ്ങൾ പെരുകുന്നുണ്ടെങ്കിൽ, ഇതിന്റെ എല്ലാം മൂല കാരണം ലഹരിയാണ്. മാരക ലഹരി വസ്തുക്കളാണ്, മയക്കുമരുന്നാണ്, മദ്യമാണ്. ഇത് കണ്ടില്ല എന്നടിക്കാൻ ഒരു ജനാധിപത്യ സർക്കാരിന് ജനത്തിന്റെ സമ്പത്തും ജനത്തിന്റെ ജീവനും സുരക്ഷ നൽകാൻ ഉത്തരവാദിത്തപ്പെട്ട തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഭരണകർത്താക്കൾ അതിനെ ഒന്നും ശ്രദ്ധിക്കാതെ ഏത് വിധേനയും മദ്യം എത്തിച്ചു കൊടുക്കുവാനുള്ള നീക്കവുമായിട്ട് നിൽക്കുക. ഇപ്പൊ നമുക്കറിയാം,
ഈ മദ്യത്തിലൂടെയാണ് ഏറ്റവും കൂടുതൽ വരുമാനം നമ്മുടെ സർക്കാരിന് ലഭിക്കുന്നത് എന്നൊരു വസ്തുത തന്നെയാണ്. പക്ഷേ അതുകൊണ്ട് കണ്ണീര് കുടിക്കുന്ന നിരവധി കുടുംബങ്ങളുണ്ട്. അത് കാണാതെ പോവുകയാണ് ഈ സർക്കാർ.
അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഒരു തുള്ളി മദ്യം എന്ന് പറയുന്നത് ആയിരം തുള്ളി കണ്ണുനീരാണ്, ആയിരം തുള്ളി കണ്ണുനീരാണ്. നമുക്കറിയാം ബെവ്കോയുടെ ഈ സോറി നമ്മുടെ ബ്രൂവറി ഡിസ്റ്റിലറി തുടങ്ങുവാൻ നമ്മുടെ ഈ പാലക്കാട്ട് കുടിവെള്ളമില്ലേ? കുടിവെള്ളമില്ലാത്ത കാലഘട്ടത്തിൽ കുടിവെള്ള സ്രോതസ്സിൽ നിന്ന് വെള്ളം ഊറ്റിയെടുത്ത് കൊക്കക്കോളയും ഒക്കെ നിർമ്മിക്കാൻ തയ്യാറായി അത് പരാജയപ്പെട്ടവരാണ് ഇപ്പം മദ്യശാലകള്, മദ്യ പിന്നെ ഫാക്ടറി നിർമ്മിക്കുവാൻ മുമ്പോട്ട് നീങ്ങുന്നത്. ഞാൻ പറയും, ജനത്തിന് കുടിവെള്ളം എത്തിക്കാനുള്ള താല്പര്യം ഇവർക്കില്ല. വെള്ളപടി ഏത് വിധേനയും പ്രോത്സാഹിപ്പിക്കുക. ജനത്തിന്റെ മൈൻഡ് എന്താണ് എന്ന് ഇവര് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു. കാരണം നമ്മുടെ ജന പാവപ്പെട്ട ജനത്തിന്റെ മദ്യാസക്തി എന്ന് പറയുന്ന ബലഹീനതയെ ചൂഷണം ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമാണ് സർക്കാർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. മദ്യാസക്തി എന്ന് പറയുന്ന ഒരു ബലഹീനതയാണ്, ഒരു മനുഷ്യന്റെ ബലഹീനതയാണ്. അവന് മദ്യം എത്രമാത്രം വില കൂട്ടി കൊടുത്താലും മനുഷ്യനത് മദ്യപിക്കും, അതൊരു രോഗാവസ്ഥയാണ് എന്നും ഒക്കെ അറിയാവുന്ന സർക്കാർ കൃത്യമായിട്ട് അവനെ ചൂഷണം ചെയ്യുകയാണ്. അവനെ ചൂഷണം ചെയ്ത് അവന്റെ പണത്തെ, അവന്റെ സമ്പത്തിനെ ചൂഷണം ചെയ്ത് അവന്റെ ശാരീരിക മാനസിക രോഗാവസ്ഥകളെ അതിലേക്ക് തള്ളിയിട്ടുകൊണ്ട് മനുഷ്യനെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുക. അത് തടയുക യാതൊരു സംശയവും വേണ്ട.
തീർച്ചയായും
ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം നമ്മുടെ ഈ നാട്ടില് ഉയരണം. അത് മദ്യവിരുദ്ധ പ്രസ്ഥാനങ്ങൾ, ലഹരിവിരുദ്ധ പ്രസ്ഥാനങ്ങൾ മാത്രമല്ല, മനുഷ്യ ജീവന് വില കൽപ്പിക്കുന്ന മുഴുവൻ ജനവും ഒരൊറ്റക്കെട്ടായി ഈ ഇവരുടെ നയത്തിനെതിരെ മുന്നിട്ടിറങ്ങണം.
തീർച്ചയായിട്ടും. കാരണം അതെ അതെ കാരണം ഈ ഇലക്ഷൻ വരുന്ന സമയത്ത് തന്നെ നിരവധി വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ട്, പച്ചയായ വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ട് ജനങ്ങളുടെ എല്ലാം കണ്ണിൽ പൊടിയിടുക എന്ന് പറയുന്നത് ജനങ്ങളോട് തന്നെ ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു ദോഷം തന്നെയാണ് എന്ന് നമുക്ക് പറയാം.
നമുക്കറിയാം.
എന്തായാലും സാർ, ഈ മദ്യ മദ്യത്തിന്റെ ഈ കൂടുതൽ നിർമ്മാണത്തിൽ നിന്നും ഒക്കെ സർക്കാർ പിന്നോട്ട് പോകണം എന്ന് തന്നെയാണ് കെ സി ബി സിയുടെ അഭിപ്രായം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്തായാലും വളരെയേറെ നന്ദി.